നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൗദിയിലേക്ക് പോകേണ്ട 30ഓളം യാത്രക്കാർ ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് യാത്രക്കാർ കുടുങ്ങിയത്. യാത്ര ചെയ്യാനുള്ള സൗകര്യം നഷ്ടപ്പെട്ടതോടെയാണ് യാത്രക്കാർ എയർപോർട്ടിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ 10:20-നുള്ള ശ്രീലങ്കൻ എയർലൈൻസിൽ പോകേണ്ടവരാണ് ഇത്തരത്തിൽ അകപ്പെട്ടു പോയത്. ഇന്നലെ സൗദിയിലേക്ക് പോകാനിരുന്ന വിമാനത്തിൽ പോകേണ്ടിയിരുന്നവരാണ്. എന്നാൽ വിമാനം റദ്ദായതോടെ യാത്ര മുടങ്ങി. അതിനു പകരം സൗകര്യം എന്ന രീതിയിൽ ഇന്നത്തെ ടിക്കറ്റ് നൽകിയെങ്കിലും ചെറിയ വിമാനമായതിനാൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു അധികൃതർ സ്വീകരിച്ചത്. നാളെ യാത്ര സൗകര്യം ചെയ്തു തരാമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും പ്രതീക്ഷയില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം മറ്റൊരു സംഭവം, അതായത് നമ്മൾ ആകെ നടുങ്ങിയ ഒരു സംഭവമാണ് അഫ്ഗാനിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണത്. 6 പേരെയാണ് കാണാതായത്. മോസ്കോയിലേക്കുള്ള വിമാനമായിരുന്നു ടോപ്കാന കുന്നുകൾക്ക് മുകളിൽ വീണതെന്ന് അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപകടമുണ്ടാക്കിയത് അട്ടിമറിയല്ലെന്ന സൂചന കിട്ടിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദ അന്വേഷണം നടത്തും. ആരെങ്കിലും ഇന്ത്യൻ വിമാനമാണെന്ന് കരുതി ആക്രമണം നടത്തിയതാണോ എന്ന സംശയം ശക്തമാണ്. എന്നാൽ അഫ്ഗാനോ ഇന്ത്യയോ റഷ്യയോ ഇത്തരത്തിൽ പ്രതികരണമൊന്നും നടത്തിയില്ല. അഫ്ഗാനിസ്ഥാനിലെ ബദക്ഷാൻ പ്രവിശ്യയിലായിരുന്നു യാത്രാ വിമാനം തകർന്നു വീണത്. ഇത് ഇന്ത്യൻ യാത്രാ വിമാനമാണെന്ന ഒരു പ്രാദേശിക മാധ്യമത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ നിരസിക്കുകയും ചെയ്തു. തകർന്ന യാത്രാ വിമാനം ഇന്ത്യയിൽ നിന്നുള്ളതല്ലെന്നും മൊറോക്കോയിൽ രജിസ്റ്റർ ചെയ്ത ചെറുകിട വിമാനമാണിതെന്നും വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ സംഭവിച്ച നിർഭാഗ്യകരമായ വിമാന അപകടത്തിൽപ്പെട്ടത് ഒരു ഇന്ത്യൻ ഷെഡ്യൂൾഡ് എയർക്രാഫ്റ്റോ നോൺ ഷെഡ്യൂൾഡ് ചാർട്ടർ വിമാനമോ അല്ല, മൊറോക്കൻ രജിസ്റ്റർ ചെയ്ത ചെറുകിട വിമാനമാണിത്. കൂടുതൽ വിശദാംശങ്ങൾ കാത്തിരിക്കുന്നു എന്നതടക്കമുള്ള ഒരു ട്വീറ്റ് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം കുറിച്ചിരുന്നു. ഇന്ത്യൻ വിമാനമാണ് തകർന്നു വീണതെന്ന് ആദ്യഘട്ടത്തിൽ അഭ്യൂഹം ഉയർന്നിരുന്നുവെങ്കിലും ഇന്ത്യൻ വിമാനമല്ലെന്ന് വ്യോമയാന മന്ത്രാലയം സ്ഥിരീകരിച്ചതോടെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമായി മാറിയിരുന്നു. റഷ്യയിൽ രജിസ്റ്റർ ചെയ്ത ഫ്രഞ്ച് നിർമ്മിത എയർ ആംബുലൻസ് വിമാനമാണ് തകർന്നതെന്നും തായ്ലൻഡിൽ നിന്നും പുറപ്പെട്ട വിമാനം ബീഹാറിലെ ഗയാ വിമാനത്താവളത്തിൽ ഇന്ധനം നിറയ്ക്കാനായി ഇറങ്ങിയിരുന്നെന്നും വിമാനത്തിൽ ഇന്ത്യക്കാരില്ലെന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന 6 പേരെയും കാണാനില്ല എന്ന റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നിരുന്നു. അതിനിടെ വിമാനത്തിലെ പൈലറ്റ് സാങ്കേതിക തകരാറുണ്ടെന്ന് കൺട്രോൾ റൂമിനെ അറിയിച്ചിരുന്നു. താജിക്കിസ്ഥാനിൽ അടിയന്തര ലാൻഡിങ്ങിനും തീരുമാനിച്ചു. ഇതിനിടെ റഡാറിൽ നിന്നും വിമാനം അപ്രത്യക്ഷമായി. അഫ്ഗാൻ അതിർത്തിക്കുള്ളിലാണ് വിമാനത്തെ അവസാനം കണ്ടത്. പിന്നാലെയാണ് തകർന്നു വീണുവെന്ന വിവരം അഫ്ഗാൻ സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ അട്ടിമറി സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലും വിശദ അന്വേഷണം നടത്താനാണ് റഷ്യയുടെ തീരുമാനം. ന്യൂസ് ഡെസ്ക് malayalivartha.